പെൺകുട്ടികളിലെ മീശയും താടിയും പ്രശ്നമാണോ? ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരുപക്ഷെ ഒരുപാട് പെൺകുട്ടികൾ നേരിടുന്ന എന്നാൽ പുറത്തു പറയാൻ മടിക്കുന്ന ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചാണ്. സ്ത്രീകളിൽ കാണപ്പെടുന്ന അമിത രോമവളർച്ച അഥവാ ഹിർസ്യൂട്ടിസം. എന്തുകൊണ്ടാണ് ചില പെൺകുട്ടികൾക്ക് പുരുഷന്മാരെ പോലെ താടിയും മീശയും വരുന്നത്? ഇതിനു പിന്നിലെ യഥാർത്ഥ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇത് പേടിക്കേണ്ട ഒന്നാണോ? ഇതിനെക്കുറിച്ചെല്ലാം വിശദീകരിക്കുന്നു ethnic health court. സ്ത്രീകളിൽ താടിയും മീശയും വളരുന്നതിന്റെ പ്രധാന കാരണം ഹോർമോണുകളിലെ വ്യതിയാനമാണ്. സ്ത്രീ ശരീരത്തിലും ചെറിയ അളവിൽ പുരുഷ ഹോർമോണായ ആൻഡ്രോജൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഈ ഹോർമോണിന്റെ അളവ് കൂടുമ്പോൾ അത് മുഖത്തും ശരീരത്തിലും അമിതമായ രോമവളർച്ചയ്ക്ക് കാരണമാകുന്നു. ഇതിനെയാണ് നമ്മൾ ഹിർസ്യൂട്ടിസം എന്ന് വിളിക്കുന്നത്. പെൺകുട്ടികളിലെ അമിത രോമവളർച്ചയ്ക്ക് ഏറ്റവും സാധാരണയായി കണ്ടുവരുന്ന മറ്റൊരു കാരണം PCOS ആണ്. ഇന്ന് 10-ൽ 3 പെൺകുട്ടികൾക്കും ഈ പ്രശ്നമുണ്ട്. അണ്ഡാശയത്തിലുണ്ടാകുന്ന ചെറിയ മുഴകൾ കാരണം ഹോർമോൺ സന്തുലിതാവസ്ഥ തെറ്റുകയും ഇത് ക്രമം തെറ്റിയ ആർത്തവം, മുഖക്കുരു, താടിമീശ വളർച്ച എന്നിവ ഉണ്ടാകുന്നതിന് കാരണമാകുകയും ചെയ്യുന്നു. എന്നാൽ ഹോർമോൺ മാറ്റങ്ങൾ മാത്രമല്ല പ്രശ്നം, മറിച്ച് മാറുന്ന ജീവിതശൈലിയും അമിതമായ ഫാസ്റ്റ് ഫുഡ് ഉപഭോഗവുമാണ് ശരിക്കുമുള്ള കാരണക്കാർ. റഷ്യൻ വെബ്സൈറ്റായ ഇസ്വേസ്റ്റിയയുടെ അഭിപ്രായത്തിൽ ബർഗറുകൾ, ഫ്രഞ്ച് ഫ്രൈകൾ, മധുര പലഹാരങ്ങൾ തുടങ്ങിയ ഫാസ്റ്റ് ഫുഡുകളിൽ ഉയർന്ന അളവിൽ പഞ്ചസാര, ഉപ്പ്, ട്രാൻസ്ഫാറ്റ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ഇൻസുലിൻ പ്രതിരോധം വർദ്ധിപ്പിക്കുന്നു. ഈ ഇൻസുലിൻ ശരീരത്തിന്റെ ഹോർമോൺ സന്തുലിതാവസ്ഥയെ തടസ്സപ്പെടുത്തുകയും സ്ത്രീകളിൽ പുരുഷ ഹോർമോണുകളുടെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് പെൺകുട്ടികളിൽ മുഖത്തെ രോമവളർച്ചയ്ക്ക് കാരണമാകുന്നു. ഈ പ്രശ്നം എപ്പോഴാണ് വർദ്ധിക്കുകയും വഷളാവുകയും ചെയ്യുന്നത്? ആർത്തവം ആരംഭിക്കുമ്പോൾ പെൺകുട്ടികളുടെ ശരീരത്തിൽ ഹോർമോൺ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് റിപ്പോർട്ട് പറയുന്നു. ഈ സമയത്ത് ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, വറുത്ത ഭക്ഷണങ്ങൾ എന്നിവ കഴിക്കുന്നത് ശരീരത്തിൽ മുടി വളർച്ചയ്ക്ക് കാരണമാകും. കൂടാതെ പൊണ്ണത്തടി, ഇൻസുലിൻ പ്രതിരോധം, ക്രമരഹിതമായ ഭക്ഷണശീലങ്ങൾ എന്നിവയും ഹിർസ്യൂട്ടിസത്തിന് കാരണമാകുന്നു. പെൺകുട്ടികൾ ഈ അനാവശ്യ രോമങ്ങളെക്കുറിച്ച് ആശങ്കാകുലരാകുമ്പോൾ അവ നീക്കം ചെയ്യാൻ അവർ പലപ്പോഴും ഷേവ് ചെയ്യുന്നു. ഇത് പ്രശ്നം കൂടുതൽ വഷളാക്കും. ഒരു സ്പെഷ്യലിസ്റ്റിനെ സമീപിക്കാതെ വീട്ടുവൈദ്യങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അമിതമായ രോമവളർച്ച എന്നത് വെറും ഒരു സൗന്ദര്യ പ്രശ്നമായി മാത്രം കാണാതെ ശരീരത്തിന്റെ ഉള്ളിലെ ഹോർമോൺ മാറ്റങ്ങളുടെ സൂചനയായി കാണുക. ആത്മവിശ്വാസം കൈവിടാതെ കൃത്യമായ ചികിത്സ തേടുകയാണ് വേണ്ടത്. മരുന്നുകൾ, ഭാരം നിയന്ത്രണം, ആരോഗ്യകരമായ ജീവിതശൈലി എന്നിവയിലൂടെ ഈ പ്രശ്നങ്ങൾ എളുപ്പത്തിൽ മാറ്റാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.